ഹായ് ഫ്രണ്ട്സ്, സെലു കിച്ചൺ വളപുരത്തിന്റെ നാട്ടിൽ മഴ പെയ്യുന്നു. എന്റെ പൊന്നു മക്കളെ, ഇതാ മഴ പെയ്യുന്നു. ഞാൻ പറഞ്ഞാൽ പറഞ്ഞ പോലെ സംഭവിക്കും. ഞാൻ ഒന്ന് പറയില്ലേ മഴ ഇന്ന് വരുന്നു, അതാ സംഭവിച്ചത്. നല്ല കാറ്റുണ്ട്, കുളിരുണ്ട്, തേനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഹായ്, ഇത്ര ഇത്ര മഴ പെയ്യുന്നു കേട്ടോ. ആകാശത്തിലെല്ലാം മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പെയ്ക്കണു മക്കളെ. നല്ല കാറ്റുണ്ട്, കറണ്ട് പോയിക്കണു. ആ ഈ ബൾബ് ഇവിടെ ഇടാലോ. കറണ്ട് പോയാൽ കത്തണല്ലോ. അവിടെ ഇനിയാളാ വെക്കണ്ടായിരുന്നു, പക്ഷേ നമ്മൾ വെച്ചു. നമ്മളെ കുട്ടാപ്പി നിൽക്കണു. എന്താണ്? അത് ചാറ്റി പോയി തോന്നുന്നു. കൂടുതലൊന്നും പെയ്തില്ല. ഇജാടെ നിന്നോ, ഞാനേ ചായ കുടിച്ചട്ടെ. ഇവിടെ വന്നാൽ ശരിയാവൂല, വല്യമ്മ തച്ചാറി. ഞാൻ എനിക്ക് തരട്ടോ മുന്നേ തരാ. അല്ലാതെ പെയ്തിട്ടുണ്ടെങ്കിൽ സമാധാനം ചാറ്റിട്ടുള്ളൂ കേട്ടോ. ആകാശത്തിലെ നല്ല മാറ്റങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? അപ്പം മുളക് ബജി പിന്നെ കൊക്കവടൊക്കെ വലിയ മല തിന്നിക്കണം. ഒക്കെ നോക്കണം. ഫാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസിനോ ഇതൊക്കെ തന്നെ നമ്മളെ ഐറ്റംസ് നോമ്പറക്കാനും. ഇത് ഫ്രൂട്ട്സ് ഇല്ല, ചിക്കു പഴുത്തിട്ടില്ല. അപ്പം മക്കളെ ചായ കുടിക്കുക, നോമ്പരത്ത് ചായ വെള്ളം കുടിച്ച് നിസ്കരിച്ച് ചായ കുടിക്കാൻ പോകട്ടോ. വല്യമ്മാക്കഥ പത്തിരി കേട്ടോ, പത്തിരി അല്ല ദോശ, രണ്ടെണ്ണം അല്ലേ? ഞാനും രണ്ട് ദോശ ഇട്ടു കേട്ടോ. നമ്മളെ ചിക്കൻ ഫ്രൈ കണ്ടില്ലേ മക്കളെ? അത് അവനെ ചെറുനാരങ്ങ അതിന്റെ മുകളിൽ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അത് എങ്ങത് എവിടെ മറ്റേ മീറ്റ് കഴിക്കുമ്പോഴേ അതിനാ ചിക്കൻ പൊരിച്ചി കൂടെ ചെറുനാരങ്ങ പിഴിയണം, നല്ലതാ. ആയ് സൂപ്പർ. അപ്പം എല്ലാവരും ചായ കുടിച്ച മക്കളെ, അങ്ങനെ നമ്മളെ ഐറ്റംസുകൾ ആ ഭക്ഷണം കഴിക്കുകയാണ് മഞ്ഞു മക്കളെ. സുല്ലാറുമാറേ ദോശയാണ് ദോശ. പുറത്ത് നല്ല കാറ്റുണ്ട്, ഇവിടെ കറണ്ട് പോയ കത്തുന്നതാണ്. നമ്മളെ ചങ്കിന്റെ കടയിൽ നിന്ന് വാങ്ങിയത്. അവിടെ കട കണി നോമ്പ് ഇറക്കണ നേരത്തെ അവിടെ ഓർമ്മ ഉണ്ടായില്ല. അപ്പോൾ ആ ടേബിൾ ഇങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഭർത്താവ് വിളിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യൂ. അസ്സലാമു അലൈക്കും മക്കളെ.